തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
മാനസിക വെല്ലുവിളികൾ നേരിടുന്ന യുവതിയെ പീഡിപ്പിച്ചവർക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് പരാതി. പുൽപ്പറ്റ കാവുങ്ങപ്പാറ സ്വദേശിനിയായ യുവതിയെ ശാരീരികമായി പീഡിപ്പിച്ചവർക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് കുടുംബം മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഒരു കണ്ടീഷൻ. അല്ലാതെ നിരപരാധികളിൽ പെടാനും പാടില്ല, പിന്നെ എന്നാൽ പ്രതികൾ രക്ഷപ്പെടാനും പാടില്ല. അപ്പോൾ ഞങ്ങൾ നിരന്തരം എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിൻ്റെ ബാക്കിൽ തന്നെ ഞങ്ങളുണ്ട്. അതുപോലെ ഈ ഒരു സംഭവം ഞങ്ങൾ സമൂഹത്തിൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് നല്ല മനസ്സിൻ്റെ ഉടമകൾ ഞങ്ങളൊപ്പം കൂടെ നിന്നുകാണ്ട് ഇപ്പോഴും അവർ എല്ലാ കാര്യത്തിലും ഞങ്ങളെ മുൻപന്തിയിൽ തന്നെ ഉണ്ട്, എല്ലാ സപ്പോർട്ടായിട്ടും. പക്ഷെ ഞങ്ങളെ ഫാമിലിയിൽപ്പെട്ട ആൾക്കാർ വളരെ മ്ലേച്ഛമായ രീതിയിലാണ് ഞങ്ങളോട് സംസാരിച്ചതും ഞങ്ങളെ വീട്ടിൽ കയറി വന്ന് ആക്രമിക്കാനും പല സംഭവങ്ങളോട് ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മളെ ഈ അന്വേഷണ ചുമതലയല്ല ഡി വൈ എസ് പി സാറിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതാണ്, നിങ്ങൾ വീട് കുറ്റിയിട്ടിട്ട് അവിടെ ഇരിക്കുക, എനിക്ക് പ്രൊട്ടക്ഷൻ വേണമെന്ന് ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ പിന്നെ ഇനി ആരും ബെല്ലടിച്ചാൽ വാതിൽ തുറക്കണ്ടെന്നാണ് മൂപ്പര് തന്നൊരു മറുപടി. പക്ഷേ ഈ ഒരു എന്താ പറയുക, വല്ലാതെ വേദന ഒരു ജനകമായ സംഭവത്തിലാണ് ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ഞങ്ങൾ എല്ലാ നിലക്കും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ്. ഞങ്ങൾക്ക് നീതി കിട്ടണം. അപ്പോൾ ഈ സമൂഹത്തിൽ ഇനി വരുന്നൊരു കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ഒരു അനുഭവം ഞങ്ങൾ നാളെ പ്രത്യേകിച്ച് ഒരു സ്കൂൾ പറമ്പ് ഞങ്ങളുടെ സ്ഥലത്ത് ഇത്രയും ഒരു നീച പ്രവൃത്തിയിൽ നിന്ന് ഞങ്ങൾക്കൊരു മുക്തരാണെന്നുള്ളൊരു കാര്യം കൂടി ഇതിലുണ്ട്.
അയൽവാസികളും ബന്ധുക്കളും അടങ്ങുന്ന ചിലർ ശാരീരികമായി ഉപദ്രവിക്കുകയും യുവതിയുടെ പതിനഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ അപഹരിക്കുകയും ചെയ്ത കേസിലാണ് പോലീസ് അനാസ്ഥ കാട്ടുന്നത്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകുകയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മജിസ്ട്രേറ്റിന് മുന്നിലും യുവതി തന്നെ പീഡിപ്പിച്ചവരെക്കുറിച്ച് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ പ്രതികളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അറുപത് ശതമാനം മാനസിക വൈകല്യമുള്ള യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്ത പ്രതികളെ അറസ്റ്റ് ചെയ്യാത്ത പോലീസ് നടപടി പ്രതിഷേധാർഹമാണ്. ഇരയാക്കപ്പെട്ട യുവതിയുടെ മൊഴിയിൽ അവ്യക്തത ഉണ്ടെന്നും കൂടുതൽ അന്വേഷണം നടത്തണമെന്നുള്ള പോലീസ് ഭാഷ്യം പ്രതികളെ സഹായിക്കുന്നതിനും കേസ് നീട്ടിക്കൊണ്ടുപോകുന്നതിനും വേണ്ടിയാണെന്നും ബന്ധുക്കൾ ആരോപിച്ചു. പ്രതികളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത് തെളിവെടുക്കുകയാണ് വേണ്ടത്. പോലീസ് ഇനിയും പ്രതികൾക്ക് സഹായകമായ രീതിയിൽ കേസ് നീട്ടിക്കൊണ്ടുപോവാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇരയാക്കപ്പെട്ട യുവതിയുടെ കുടുംബങ്ങളുമായി ചേർന്ന് ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് എസ് ഡി പി ഐ ഭാരവാഹികളായ വി പി നൌഷാദ്, വി യൂസഫ്, സൈനുൽ ആബിദീൻ വാളപ്ര, ബന്ധുക്കളായ ഷെരീഫ, സജിദ, മുഹമ്മദ് അബ്ദുൽ നജീബ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.